നമസ്കാരം. ആറ്റിങ്ങലിൽ ഇത്തവണ ആരാകും ബിജെപി സ്ഥാനാർത്ഥി? നിങ്ങൾ ആരെയായിരിക്കും പ്രതീക്ഷിക്കുന്നത്? അഭ്യൂഹങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, ഇത് സത്യമല്ലേ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ടിംഗ് ഷെയർ ആറ്റിങ്ങലിൽ ഏഴ് ശതമാനത്തിൽ നിന്നും ഇരുപത്തിനാല് ശതമാനത്തിലേക്കാണ് കുതിച്ചത്. അതെ, കേരളത്തിലെ ഈ മണ്ഡലം രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട അക്ഷത വിതരണം സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ വീടുകളെത്തിച്ചത് ആറ്റിങ്ങലിലാണ്. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേതാവ് ശോഭാ സുരേന്ദ്രന് രണ്ട് ലക്ഷത്തിൽ പരം വോട്ടാണ് ആറ്റിങ്ങലിൽ കിട്ടിയത്. നിങ്ങൾ ഓർക്കണം, സി പി എമ്മിൻ്റെ സമ്പത്ത് കോൺഗ്രസിൻ്റെ അടൂർ പ്രകാശ് മുന്നിൽ തോറ്റതിനൊപ്പം ബി ജെ പിയുടെ ഈ വോട്ട് നില കൂടിയതും ശ്രദ്ധേയമായിരുന്നു. ഇത്തവണ ആറ്റിങ്ങലിനെ കാര്യമായി തന്നെ ഗൗനിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. മണ്ഡലത്തിൽ ഉൾപ്പെട്ട ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ഇടത് എം എൽ എമാരാണ്. സാരമില്ല. കോൺഗ്രസിനൊപ്പമായിരുന്ന അരുവിക്കരയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണി തിരിച്ചു പിടിച്ചു. അത് കോൺഗ്രസിൻ്റെ കഷ്ടകാലം, സാരമില്ല. വർക്കല, നെടുമങ്ങാട് മുനിസിപ്പാലിറ്റികളും ഇടത് ഭരണത്തിലാണ്, കുഴപ്പമില്ല. ഭൂരിപക്ഷം പഞ്ചായത്തിലും ഭരിക്കുന്നത് LDF തന്നെ, സാരമില്ല. പക്ഷേ വർദ്ധിച്ചു വരുന്ന ബിജെപി സാന്നിധ്യമാണ് ആറ്റിങ്ങലിലെ ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിന്റെ ആശങ്ക. അതിൽ നിന്നും ഒരു കനൽ കത്തിക്കാനാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ തീരുമാനം. ആരായിരിക്കും ബി ജെ പിയുടെ ആറ്റിങ്ങലിലെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി? ഊഹിക്കാമോ? അവസാന നിമിഷം വരെ മാറ്റങ്ങൾ ഒന്നും ഉണ്ടായില്ലെങ്കിൽ, മാറ്റങ്ങളെല്ലാം നല്ലതിനാണ്, പക്ഷേ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനെ ആറ്റിങ്ങലിൽ മത്സരിപ്പിക്കാൻ ഇറക്കും. മണ്ഡലത്തിൽ അദ്ദേഹം ഇപ്പോഴേ സജീവമാണ്. അദ്ദേഹം മത്സരിക്കാൻ എത്തുന്നത് തന്നെ വിജയിച്ച് തിരികെ ഡൽഹിയിലേക്ക് പോകാൻ വേണ്ടിയാണ്. പഴയ കസേര, ഇപ്പോഴുള്ള കസേര അദ്ദേഹത്തിന് വേണ്ടി കാത്തുകിടക്കും. രാഷ്ട്രീയ കാറ്റിൽ വൻമരങ്ങൾ കടപുഴകിയ ആറ്റിങ്ങലിന്റെ മണ്ണിൽ ഇത്തവണ ഈ ധൈര്യമാണ്, ഒരു തിരിച്ചുവരവിന് തയ്യാറാണ് ധൈര്യമാണ് ബി ജെ പിക്ക് മുതൽക്കൂട്ടാകുന്നത്. ഇത്തവണ വൻമരം ഏത് വന്നാലും അതിനെ കടപുഴക്കി വീഴ്ത്തുമെന്ന വാശിയിൽ തന്നെയാണ് ആറ്റിങ്ങലിലെ ബിജെപി, സംസ്ഥാന ബിജെപി ഘടകവും. ഓർക്കണം, അറുപത്തിയേഴിൽ കോൺഗ്രസിലെ അധികായകൻ ആർ ശങ്കർ സി പി എമ്മിലെ കെ അനിരുദ്ധന് മുന്നിൽ വീണു. മണ്ഡലം ഇടതിൽ നിന്നും തിരിച്ചു പിടിക്കാനെത്തിയ വയലാർ രവി അന്ന് ജയിച്ചു. എഴുപത്തൊന്നിലും എഴുപത്തിയേഴിലും വലിയ ഭൂരിപക്ഷത്തിൽ വയലാർ രവി ജയിച്ചു. പിന്നീട് എ റഹീമിന് മുന്നിൽ എൺപതിൽ തോറ്റു. മൂന്ന് തവണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച എ സമ്പത്തിന് കഴിഞ്ഞ തവണ ഓർക്കാപ്പുറത്ത് കാലിടറി വീണതും ഓർക്കണം. പതിനാറ് തെരഞ്ഞെടുപ്പുകളിൽ ഇടത് സ്ഥാനാർത്ഥികൾ പതിനൊന്ന് തവണ ആറ്റിങ്ങൽ ജയിച്ചപ്പോൾ അഞ്ച് തവണ മാത്രമാണ് മണ്ഡലം കോൺഗ്രസിനെ തുണച്ചത്. നിങ്ങളതും ഓർക്കണം. സിറ്റിംഗ് എം പിയായ അടൂർ പ്രകാശ്, അദ്ദേഹം മണ്ഡലത്തിൽ ഇപ്പോൾ ഉണ്ടോ എന്നാണ് കോൺഗ്രസ്സുകാരുടെ തന്നെ ചോദ്യം. വീണ്ടും പുള്ളി തന്നെ മത്സരിക്കുമെന്നാണ് congress ക്യാമ്പിലെ സംസാരം. യുവനേതാവ് നമ്മുടെ ശബരിനാഥന്റെ പേരും കേൾക്കുന്നുണ്ട്.
വി മുരളീധരനെ ബി ജെ പി പരിഗണിക്കുമ്പോൾ രാജ്യസഭാ എം പിയും യുവജന നേതാവുമായ എ റഹീമാണ് സി പി എമ്മിൻ്റെ ഇര. തീർന്നില്ല, V K Prashanth M L A, C P M ജില്ലാ സെക്രട്ടറി വി ജോയ് എന്നിവരും ആറ്റിങ്ങലിലെ പട്ടികയിലുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, വൻമരങ്ങളെ കടപുഴക്കി തന്നെ ഇത്തവണ ബി ജെ പി അവിടെ കയറി വരും. ഇത്തവണത്തെ ആറ്റിങ്ങലിലെ വോട്ടിംഗ് പാറ്റേണിൽ ഏറെ പ്രതീക്ഷയിലാണ് ബി ജെ പി. അത്ഭുതങ്ങൾ ആറ്റിങ്ങലിൽ അരങ്ങ് തകർക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്ക് ഒരു മാറ്റവും ഉണ്ടാകില്ല എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആറ്റിങ്ങലും ബി ജെ പിയും. ഇത്തവണ നിങ്ങൾ നോക്കിക്കോളൂ, കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ തുടങ്ങി വെച്ചത് വി എം മുരളീധരൻ ആറ്റിങ്ങലിൽ അവസാനിപ്പിക്കും. വളരെ വ്യക്തമായ ഭൂരിപക്ഷമായിരിക്കും വി എം മുരളീധരന് ഇത്തവണ ആറ്റിങ്ങലിൽ നേടാനാകുക. അതിനുള്ള അടിത്തറയൊക്കെ പാർട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. k surendran പദയാത്ര ആറ്റിങ്ങലെത്തുമ്പോൾ കാണാം. അതിനുവേണ്ട എല്ലാ തയ്യാറെടുപ്പും ബി ജെ പി ആറ്റിങ്ങൽ ഘടകവും സംസ്ഥാന നേതൃത്വവും ഒരുക്കി വെച്ചിട്ടുണ്ട്. k surendran പദയാത്ര തന്നെ ഇത്തരം ചില വൻമരങ്ങളെ കടപുഴക്കി വീഴ്ത്തുവാൻ തന്നെയാണ്. ആ പദയാത്ര തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ ഏതാണ്ട് പട്ടിക പുറത്തു വന്നേക്കാം. ആ പട്ടികയിൽ ബി ജെ പിയിലെ പ്രമുഖർ തന്നെ മത്സരിക്കാനുണ്ടാകും, അത് തീർച്ച.